ഫണ്ട് വേണ്ടാതിരിക്കുക. ഫണ്ടില്ലെങ്കിൽ പിന്നെ എന്താണ് ഒരു നേതൃത്വം? നമ്മൾ
അതെ, മുഖ്യൻ എങ്ങനെയാണ് പുതിയ വീട് വയ്ക്കാൻ പറ്റുന്നേ?
ഫണ്ട് കുളങ്ങൾ വൃത്തിയില്ല. നമ്മുടെ ആമയിഴഞ്ചാൻ തോടും ഒക്കെ കണ്ടതാണല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അതിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിന്റെ സ്വന്തം നാടിന്റെ അവസ്ഥ ഇങ്ങനെ ആയി പോയോ എന്നാ ചിന്തിക്കുന്നത്.
എൻ്റെ ഈശ്വര, ഈ ഒരു രക്ഷയുമില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാടാ, പറഞ്ഞിട്ട് കാര്യമില്ല. റോഡിലിറങ്ങിയ വെള്ളക്കെട്ട്. പക്ഷെ അതിൽ നിന്നും ജീവിച്ചിരിക്കുന്ന ജനങ്ങളുണ്ട്, അവർക്കും ആവശ്യങ്ങൾ ഒരുപാടുണ്ട്.
അതെ
അതിൽ കുറേ പേര് കൊണ്ടുവന്ന് ഈ വാഴക്കൊലയില്ലേ, അതിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് നിറച്ചിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ അതിൽ തട്ടി ചിലർ വന്ന് വീഴുന്നു. ടോയ്ലറ്റ് ഉണ്ടല്ലോ, ശൗചാലയങ്ങളുണ്ട്, അവിടെ പോവുക. ഇതൊക്കെ നമ്മളല്ല പറയേണ്ടത്, സ്വന്തമായിട്ട് അവനവന് തോന്നണം, ഇല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇതെല്ലാം കൂടെയാണ് മഴ വരുമ്പോഴത്തേക്ക്. നമസ്കാരം.
നമസ്കാരം.
അതുല്യ, ഇങ്ങനെ വലിയ ബിൽഡപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ, തിരുവനന്തപുരം എന്നല്ല മൊത്തത്തിൽ ഇപ്പം കേരളത്തിൽ മൊത്തം മഴയാണ്. പക്ഷെ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഇന്നലെ രാത്രി പെയ്തിരുന്നല്ലോ.
അതെ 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 അതെ. രാവിലെ എണീച്ചപ്പം തൊട്ട് കാണാൻ തുടങ്ങിയ മഴയാണ് ഏച്ചി.
ഓ, ഉറക്കത്തിൽ അറിഞ്ഞാണല്ലായിരിക്കും അല്ലേ മഴ?
അങ്ങനെയല്ല ഏച്ചി, ഇപ്പൊ രാത്രി കിടക്കാൻ പോയ സമയത്ത് എന്തായാലും നല്ല മഴ ഉണ്ടായിരുന്നില്ല.
മഴ നല്ല ഗംഭീരമായിട്ട്, അല്ല തിരുവനന്തപുരം ജില്ലയിൽ ഗംഭീരമായിട്ട് മഴ പെയ്യുന്നുണ്ട്.
പക്ഷെ രാവിലെ എണീച്ചപ്പം ഈ പുഴയിൽ വെള്ളം ഒഴുകത്തില്ലേ, അതുപോലെയാണ് എൻ്റെ വീടിനടുത്തുള്ള റോട്ടിലൂടെ വെള്ളം പൊക്കോണ്ടുന്നത്.
ആ ആണല്ലേ? അപ്പൊ തമ്പാനൂരൊന്നും വന്നില്ലായിരുന്നു, തമ്പാനൂര് ടച്ച് ചെയ്തില്ലായിരിക്കും.
വന്നായിരുന്നു ചേച്ചി. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആ വഴിയല്ലല്ലോ വരുന്നത്.
ആ തമ്പാനൂര്, നമ്മുടെ സ്റ്റാച്ചു ഇവിടെയൊക്കെ വന്ന് നോക്കണമായിരുന്നു കേട്ടോ. ഒരു ബോട്ടും കൂടെ കൊണ്ടുവരണമായിരുന്നു. നമ്മുടെ സിറ്റി സ്മാർട്ട് സിറ്റി എന്നാണ് പറയുന്നത്.
നമുക്ക് ബസ്സിന് പകരം അങ്ങ് ബോട്ടോ വല്ലോ ആക്കാം.
സ്മാർട്ട് സിറ്റി, തിരുവനന്തപുരം ജില്ല സ്മാർട്ട് ജില്ല, സ്മാർട്ട് സിറ്റി, പിന്നെ ഗ്രീൻ സിറ്റി, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് പേരുകളുടെ ഒരു ഘോഷയാത്രയാണ്.
ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം അറിയാമല്ല, സംഗമം അങ്ങനെയൊക്കെയുള്ള ഘോഷയാത്രയിൽ നമ്മുടെ കേരളത്തിന്, തിരുവനന്തപുരത്തിന് ഇല്ലാത്ത തിരുവനന്തപുരം അതിൽ എടുത്തു പറയണമെന്നുള്ളതാണ്.
കേരളം നമ്പർ 1 ആണെന്നാണ് മുഖ്യന്റെയും മന്ത്രിമാരുടെയും അടുത്ത തള്ളല്.
പക്ഷേ ഒരു മഴ പെയ്താൽ ആരും വീട്ടിൽ നിന്ന് വെളിയിറങ്ങരുത്. ഇല്ലേ ഇറങ്ങണമെങ്കിൽ,
ഉണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ബോട്ടോ വള്ളമോ ഉള്ളവര് മാത്രം പുറത്തിറങ്ങാം.
ഇല്ലെങ്കിൽ മറ്റേ നമ്മൾ പറയില്ലേ വല്ല വാർപ്പോ അങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിലും കൊണ്ടിറങ്ങണം. അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ കൂടെ നടക്കാനോ നമുക്ക് പോകാനോ സാധിക്കില്ല. കാരണം എവിടെയും വെള്ളക്കെട്ട് വെള്ളക്കെട്ട്.
പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇന്ന് രാവിലെ തന്നെ വാർത്തകളിലൂടെയും മറ്റും കണ്ടവർക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും നമ്മുടെ ഇന്ന് തിരുവനന്തപുരത്തുണ്ടായ വെള്ളക്കെട്ട് എങ്ങനെയാണെന്ന്.
അതെ,
ഒരു കൃത്യമായിട്ടുള്ളൊരു സംവിധാനമോ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നൊരു മുന്നൊരുക്കം ഒന്നും ഇല്ലാത്തൊരു സർക്കാരാണ്.
ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, ഇതിനു വേണ്ടി എന്തോ ആനന്ദ എന്ന് പറഞ്ഞിട്ടൊരു സ്കീമൊക്കെ നമ്മുടെ ബിജു പ്രഭാകർ സാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഏത് വഴി പോയെന്നറിയില്ല, അത് ഏത് വഴിക്കാണ് പോയതൊന്നും അറിയില്ല.
എവിടെ ചേച്ചി?
ഇത് ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് നമ്മുടെ നേതാക്കന്മാരോടൊക്കെ ഇൻ്റർവ്യൂ ചെയ്തിരുന്ന ആ സമയത്ത് അതിലൊരാൾ പറഞ്ഞതാണ്, വേറെ ഒരാളുമല്ല, നമ്മുടെ പാൽക്കുളങ്ങരയുള്ള കൗൺസിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അശോക് കുമാർ സാറ് പറഞ്ഞായിരുന്നു, പണ്ട് രാജഭരണകാലത്ത് ചെയ്ത ഒരു മാറ്റമല്ലാതെ തിരുവനന്തപുരം ജില്ലയിൽ വേറെ ഒരു തരത്തിലുള്ള പുരോഗമനവും വന്നിട്ടില്ല എന്നുള്ളതാണ്.
അശോക് കുമാറാണോ? പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കുറെ ഫണ്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ ചേച്ചി.
ആ ഫണ്ട് പിന്നെ നമുക്ക് ഫണ്ട് വേണ്ടാതിരിക്കുക. ഫണ്ടില്ലെങ്കിൽ പിന്നെ എന്താണ് ഒരു നേതൃത്വം? നമ്മൾ
അതെ, മുഖ്യൻ എങ്ങനെയാണ് പുതിയ വീട് വയ്ക്കാൻ പറ്റുന്നേ?
ഫണ്ട്
എങ്ങനെയാണ് ഹോസ്പിറ്റൽ, വലിയ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുന്നത്?
പണ്ട് ഇത് ഞാൻ ചോദിക്കട്ടെ, ഫണ്ട് പിരിവൊക്കെ നല്ലത് തന്നെയാണ്.
മോക്ക് എങ്ങനെയാണ് പുതിയ കമ്പനി വയ്ക്കാൻ പറ്റുന്നത്?
പക്ഷേ സാധാരണക്കാർക്ക് വഴി നടക്കാനോ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ആവശ്യങ്ങളും അല്ലേ അത്യാവശ്യങ്ങളും ഒക്കെ കണ്ട് മനസ്സിലാക്കി കൊടുക്കും.
പക്ഷെ സാധാരണക്കാരെ പാർട്ടിയാണ് ചേച്ചി.
അത് പറഞ്ഞ് നമ്മൾ പക്ഷെ പണ്ട് ഇപ്പൊ പറയുന്ന എൻ്റെ അമ്മയും പഴയ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇത്. ഇന്നും അതിന് കമ്മ്യൂണിസം കമ്മ്യൂണിസം തന്നെയാണ്, അതിനൊന്നും മാറ്റമില്ല.
അതെ അതെ അതെ
പക്ഷേ ചില ആൾക്കാരുടെ ആ ഒരു രീതികളൊക്കെയാണ് കുറേയൊക്കെ മാറിപ്പോയിട്ടുള്ളത്.
അതെ ചേച്ചി, ഇന്ന് കാരണം നമ്മുടെ ഈ കേരളത്തിന്റെ തലസ്ഥാനം എന്ന് പറയുന്ന നഗരിയാണ് നമ്മുടെ ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത്.
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പം അതില്ലേ, ഇതിപ്പം ഇതിനെ ഇവരെ ഇടതുപക്ഷത്തിനെ മാത്രം പറയണ്ട, ഇതിൽ ഭരിച്ചിട്ടുള്ളത് വലതുപക്ഷവും ഭരിച്ചിട്ടുണ്ട്.
എല്ലാവരും വരും, വലതുപക്ഷവും നമ്മൾ ഒരേ രീതിയിൽ കുറ്റം പറയണം.
ഇപ്പോൾ ഒരാളിനെ മാത്രമായിട്ട് എടുത്ത് പറയുന്നതല്ല, എല്ലാവരും.
പക്ഷേ ചേച്ചി ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും എന്ത് പറഞ്ഞാലും പറയും, ആരോഗ്യരംഗം എടുത്തിരുന്നാലും വിദ്യാഭ്യാസ രംഗം എടുത്തിരുന്നാലും വികസനം എടുത്തിരുന്നാലും പറയും കേരളം നമ്പർ 1 ആണ്.
ആരോഗ്യരംഗത്തിൽ എന്താണ് മേന്മയുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ആരോഗ്യരംഗം എന്താണ്? ഇപ്പോൾ ഓരോ അസുഖങ്ങൾ വീണ്ടും വരുന്നത് കണ്ടായിരുന്നോ?
അതെ അതെ അതെ, അമീബിക് മസ്തിഷ്ക ജ്വരം പടരുകയാണ്, മഴ കൂടി വരികയാണ്.
അപ്പോൾ അത് അമീബിക്, അതെന്തുകൊണ്ടാണ്? കുളങ്ങളൊന്നും വൃത്തിയില്ല, കുളങ്ങൾ വൃത്തിയില്ല. നമ്മുടെ ആമയിഴഞ്ചാൻ തോടും ഒക്കെ കണ്ടതാണല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അതിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിന്റെ സ്വന്തം നാടിന്റെ അവസ്ഥ ഇങ്ങനെ ആയി പോയോ എന്നാ ചിന്തിക്കുന്നത്.
എൻ്റെ ഈശ്വര, ഒരു രക്ഷയുമില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാടാ, പറഞ്ഞിട്ട് കാര്യമില്ല. റോഡിലിറങ്ങിയ വെള്ളക്കെട്ട്, പിന്നെ ഈ കൂത്താടികളും അതും ഇത് സത്യം പറഞ്ഞാൽ എല്ലായിടത്തും എവിടെ നോക്കിയിരുന്നാലും ഇപ്പോൾ അശോക് സാറ് പറഞ്ഞതുപോലെ അന്നുണ്ടായിരുന്ന ഒരു മാറ്റത്തിനപ്പുറം ഇവിടെ വേറെ എന്തെങ്കിലും ചെയ്തോ?
ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല.
പക്ഷേ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് നേരത്തെ പറഞ്ഞിരുന്നത് പോലെ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ട് കുറെ കോടികളുടെ പൈസയാണ് സർക്കാർ അതിലൂടെ ചെലവഴിച്ചതെന്ന് പറയുന്നേ.
എന്തെങ്കിലും നേട്ടം ഉണ്ടാവട്ടെ.
പക്ഷേ അതിലൂടെ എന്ത് ഇപ്പം പുറമേ ഇങ്ങനെ മേനി കാണിച്ചിട്ട് ഒരു കാര്യവുമില്ലല്ലോ.
ഇല്ല ഇല്ല.
അടിസ്ഥാനമായിട്ട് ചെയ്യേണ്ട ഇപ്പം ഓടയുടെ ആ ഒരു ക്രമീകരണം.
ഇത് ഇവിടെയുള്ള എന്തോന്ന് ആമയിഴഞ്ചൻ തോടില്ലേ, അതൊക്കെ അടിയിലുള്ള ആ ചവറും വേസ്റ്റും ഒക്കെ എടുത്ത് നല്ല ഡ്രൈ അടിയിലുള്ള ആ ക്ലീനിങ് ഒന്ന് കറക്റ്റാണ് പോയിരുന്നെങ്കിൽ വരുന്ന മഴവെള്ളത്തിലും പോവാനായിട്ടൊരു വഴിയുണ്ട്.
അതെ അതെ അതെ. അല്ല, അതിനി വേണമെങ്കിൽ ഇനി അടുത്തൊരു ജോയ് വരണം ചേച്ചി.
അതെ,
അന്നറിയാലോ ആ ഒരു സംഭവം ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങള് ഇനിയെങ്കിലും നല്ല രീതിയിൽ പ്രവർത്തിക്കും, ഇനി ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടാവത്തില്ല, അത് ലക്ഷത്തിൽ ഒന്നും സംഭവിച്ചതുപോലെയായിരുന്നു എന്നൊക്കെയാണ് നേതാക്കന്മാര് പറഞ്ഞത്.
എവിടെയാ മഴ ഒന്ന് ആഞ്ഞു പെയ്താ ഇതെല്ലാം വീണ്ടും വരും.
അത് തന്നെ ചേച്ചി, അടുത്തിനി ഒരു ജോയ് ഉണ്ടായാൽ മാത്രമേ ഇതൊക്കെ ഒന്ന് അനങ്ങുള്ളൂ എന്ന് തോന്നുന്നു.
അതെ, അപ്പോഴൊരിടത്ത് കുറച്ചൊരു അനക്കം വരും, വീണ്ടും തദൈവ പഴയ കുരുടി കതവ് തൊട എന്ന് പറയുന്നത് പോലെ വീണ്ടും നമ്മളിങ്ങനെയൊക്കെ തന്നെ എന്ന് പറയും. ഞാൻ ചോദിച്ചോട്ടെ, ഏത് ഭരണകർത്താക്കളും വന്നോട്ടെ, ഇപ്പോൾ ഇടതാവട്ടെ വലതാവട്ടെ BJP ആട്ടെ ആര് വന്നിരുന്നാലും സാധാരണക്കാർക്കും കൂടെ അത് ഒരല്പം മനുഷ്യത്വം.
ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളൊന്ന് കൃത്യമായിട്ട് ചെയ്യുക.
കാരണം നമ്മളോടൊക്കെ വോട്ട് വാങ്ങിച്ച് നമ്മളോട് പറയുന്ന വാഗ്ദാനങ്ങൾ ഒരുപാടുണ്ട്, അതിലേതെങ്കിലുമൊക്കെ പാലിക്കാൻ നോക്കുക.
അതെ അതെ അതെ. കാരണം നമ്മളിപ്പോ ഒരുപാട് ആവശ്യങ്ങളും വാഗ്ദാനങ്ങളും മുന്നോട്ട് വച്ചാലും എല്ലാം ചെയ്ത് തീർക്കാൻ പറ്റണമെന്നില്ല.
ഇപ്പം എല്ലാം ചെയ്യണമെന്ന് പറയുന്നത് ഏതെങ്കിലുമൊക്കെ.
പക്ഷേ മെയിനായിട്ട് ചെയ്യേണ്ട സംഭവങ്ങളെങ്കിലും നിങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതെ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുവാണ്.
കാരണം ഇങ്ങനെ ഒരു വലിയൊരു സംഗമം വയ്ക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നില്ല ചേച്ചി സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടതായിട്ട് തോന്നുന്നുണ്ടോ?
സംഗമങ്ങളൊക്കെ ഞാൻ പറയട്ടെ, സംഗമങ്ങളൊന്നും വേണ്ടെന്ന് പറയുന്നില്ല. ഇല്ല, ശബരിമല മാത്രം നന്നാക്കിയത് കൊണ്ടോ അവിടെ വികസനങ്ങൾ നടത്തിയത് കൊണ്ടോ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ?
സാധാരണക്കാർക്ക് ആഹാരം കഴിക്കാൻ പറ്റൂല ചേച്ചി, അവിടെ വികസനം വന്നതൊന്നുകൊണ്ട്.
സാധാരണക്കാരുടെ ആവശ്യങ്ങളുണ്ടല്ലോ. അയ്യപ്പൻ വേണം വേണ്ടെന്നൊന്നും പറയുന്നില്ല, അയ്യപ്പനും വികസനം വേണം. പക്ഷെ അതിൽ നിന്നും ജീവിച്ചിരിക്കുന്ന ജനങ്ങളുണ്ട്.
അവർക്കും ആവശ്യങ്ങൾ ഒരുപാടുണ്ട്. സാധാരണക്കാരുടെ അത്യാവശ്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ. പിന്നെ അവരുടെ എല്ലാവരുടെയും വീട്ടിൽ ഡെയിലി ഇത് അങ്ങനെ കൊടുക്കണം അങ്ങനെ ഒന്നും പറയുന്നില്ല. പക്ഷേ പറയുന്ന വാഗ്ദാനങ്ങൾ, റോഡ് വികസനം ഒന്നുമില്ല, എല്ലാവരും കാണുന്നുണ്ട്. റോഡ് ഇന്ന് നന്നായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പോകുമ്പോൾ കുണ്ടും കുഴിയാണ് വന്ന് വീഴുന്നവർ.
പൊട്ടിപ്പൊളിഞ്ഞു വരും.
സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 2 മാസത്തിന് മുന്നേ ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്, റോഡിൻ്റെ സൈഡിലൊരു കുഴി, ആരും മൈൻഡ് ചെയ്യുന്നില്ല. കുഴിയിൽ വന്ന് വീഴുന്നിട്ട് ഒരു അമ്മയും മോളെയും വണ്ടി മെയിൻ റോഡിലോട്ട് കയറി. ഞങ്ങളെല്ലാവരും അവിടെ നിന്നവരെല്ലാവരും ഞെട്ടി. അതിൽ കുറേ പേര് കൊണ്ടുവന്ന് ഈ വാഴക്കൊലയില്ലേ അതിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് നിറച്ചിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ അതിൽ തട്ടി ചിലർ വന്ന് വീഴുന്നു. ഈ പറയുന്ന ഇപ്പോൾ ഞാൻ എന്നെ ഇതായിട്ട് പറയുന്നതല്ല, പക്ഷെ ഞാനും എൻ്റെ മോളും ഉണ്ടായിരുന്നു.
ഓ
ഞങ്ങൾ രണ്ടുപേരും കൂടെ അടുത്ത ഒരു വീട്ടിൽ ഇങ്ങനെ ചെമ്പരത്തി മരമാണ് ചാഞ്ഞു നിൽക്കുന്നത്. ഞാൻ എന്നിട്ട് മോള് പറഞ്ഞു, അമ്മ എന്തിനമ്മ അമ്മ ഈ മഴയത്ത്? ഞാൻ പറഞ്ഞ് വന്ന് വീഴുന്നത് കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നവരാവാം, ആരോ ആവാം, നമ്മളിപ്പോൾ നമ്മളെ കൊണ്ട് ആ മരത്തിലെ കൊമ്പിൽ നിന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് ഞാൻ ഇത് കുത്തി നിർത്തി.
പിന്നെ തീർച്ചയായിട്ടും ചേച്ചി, നമുക്ക് പറയാൻ പറ്റത്തില്ല.
5 മിനിറ്റ് പോലും നിന്നില്ല, അത് കാറ്റത്താടി അത് വീഴും. അപ്പം ഞാൻ അവിടെ ഉള്ളൊരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എന്തെങ്കിലും ഒന്ന് ചെയ്യുക, കാരണം ഒരാളുടെ ജീവൻ പോയിട്ടല്ല നമ്മൾ ഓരോന്ന് ചെയ്യേണ്ടത്.
അതെ അതെ.
അപ്പം അതെ, അപ്പോൾ സർക്കാർ എന്ന് പറയുന്നത് ഏത് സർക്കാരോ വരട്ടെ, പക്ഷേ ജനങ്ങളോട് പറയുന്ന വാഗ്ദാനങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് നടപ്പാക്കാൻ നോക്കണം.
പിന്നീട് നമുക്ക് അയ്യോ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ.
ഈ വെള്ളക്കെട്ട് എന്തുമാത്രം മലിനജലമാണെന്നറിയാവോ?
അതെ ചേച്ചി,
നമ്മൾ ഈ ജോലിക്കൊക്കെ പോകുന്നവർ അത് ചവിട്ടി വന്ന് കയറിയിരിക്കുമ്പോൾ ഓഫീസിൽ വന്നിട്ട് തന്നെ നമുക്ക് ഈ ഓഫീസിൽ വന്ന് കയറുമ്പോൾ കാല് കഴുകിയിട്ടേ ഇരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാല് കഴുകിയിട്ട് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും ആയിരിക്കില്ല.
അതിലൂടെ ആയിരിക്കും ഇനി അടുത്ത അസുഖം വരാൻ പോകുന്നത്. അല്ല അല്ല അല്ല,
ഇതുപോലെയല്ല പലർക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ അവർ വൈകുന്നേരം വരെ ഇരിക്കും. ഇതും കൊണ്ടാണ് അടുത്ത വീട്ടിലോട്ട് പോകുന്നത്. ഇത് എന്തുമാത്രം അസുഖങ്ങൾക്ക് ഇടവയ്ക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ചേച്ചി.
കാരണം വേസ്റ്റാണ് വരുന്നത്, അത്രയും വിസർജ്യ വസ്തുക്കളും.
ഇന്ന് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അസുഖങ്ങളാ വന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ എക്സ്പെക്ട് പോലും ചെയ്യാൻ പറ്റാത്ത.
പിന്നെ വേറൊരു കാര്യം, നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ ഏറ്റവും വലിയൊരു ഇതൊന്ന് എന്താണെന്നറിയാമോ? പലയിടത്തും കണ്ടിട്ടുണ്ട്, ഇതൊക്കെ പണ്ട് കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
എന്തുവാ ചേച്ചി?
ടോയ്ലറ്റുണ്ട്, പൊതു ശൗചാലയം എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ആണുങ്ങൾക്ക് എല്ലാവർക്കും പുറത്ത് നിന്ന് മൂത്രം ഒഴിച്ചാലേ സത്യം പറഞ്ഞ് സമാധാനമാവുള്ളൂ എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. എന്തിനാണ് ഈ പരിസരം വൃത്തികേടാക്കുന്നത്? ടോയ്ലറ്റ് ഉണ്ടല്ലോ, ശൗചാലയങ്ങളുണ്ട്, അവിടെ പോവുക. ഇതൊക്കെ നമ്മളല്ല പറയേണ്ടത്, സ്വന്തമായിട്ട് അവനവന് തോന്നണം, ഇല്ലേ?
അതെ അതെ അതെ,
പിന്നെ ഇതെല്ലാം കൂടെയാണ് മഴ വരുമ്പോഴത്തേക്ക് വരുന്നത്. പിന്നെ കുറേ ഭിക്ഷക്കാർ കണ്ട നമ്മുടെ തമ്പാനൂർ റൗണ്ട്സിലിരിക്കുന്ന കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അവരിടുന്ന വേസ്റ്റ്, അവരുടെ വിസർജ്യം, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ കൂടെയാണ് വരുന്നത്. നമ്മൾ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ, ഇച്ചിരി പ്രായം ചെന്നവർ വരെ ഇതിലൂടെ ഇനി എന്തൊക്കെ അസുഖങ്ങളാണ് വരാൻ പോകുന്നതെന്ന് ആർക്കറിയാം.
ഒരുപാട് പേര് പോകുന്ന സ്ഥലമാണത്.
അപ്പോൾ ഇതിന് വെള്ളം, മഴ പെയ്താൽ വെള്ളം പോവാനായിട്ടുള്ള ഒരു സംവിധാനം ഇന്ന് വരെ ഒരു സർക്കാരും കറക്റ്റാണ് ചെയ്തിട്ടില്ല.
അതെ, നമ്മളിപ്പോ ഒരു കാര്യം ഇന്ന് സംഭവിച്ചിട്ട് നാളെയല്ല അതിന്റെ പ്രതിവിധി കണ്ടെത്തേണ്ടത്.
അതെ, തീർച്ചയായിട്ടും
നമുക്കത് വരാൻ സാധ്യതയുണ്ടെന്ന് മുന്നൊരുക്കി നമ്മൾ കണ്ടുകൊണ്ട് മുന്നേ കൂട്ടി കാണാനായിട്ട് സർക്കാരിന് കഴിയണം.
മുന്നേ കൂട്ടി കാണാൻ നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടല്ലോ എല്ലാവർക്കും.
പിന്നെ
അതിന് പിന്നെ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ലേ, കാര്യങ്ങൾ മുന്നേ കൂട്ടി അറിഞ്ഞ് മനസ്സിലാക്കിയല്ലേ ഓരോന്ന്. ഇപ്പോൾ ദാ തെരഞ്ഞെടുപ്പ് വരുവാണ്, നിങ്ങൾക്ക് അപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ച് കണ്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഈ അല്ലേ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് എങ്ങനെ വെള്ളം വന്നിരുന്നാലും എങ്ങനെയും നാല് സൈഡിൽ കൂടെ പോകാനുള്ള വഴികൾ നിങ്ങൾക്കറിയാം ചെയ്യാനായിട്ടുള്ളത്. നമ്മൾ പറയുന്നില്ല അതെന്താണെന്നുള്ളത്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളത് വളരെ വലിയൊരു അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും ചേച്ചി,
കാരണം കൊച്ചുകുട്ടികളും മുതിർന്നവരും എല്ലാവരും മഴ സമയത്ത് അല്ലേ?
ഒരുപാട് പേര്, കാരണം നമ്മളെ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഒരു സിറ്റി തന്നെയാണ്. അപ്പൊ എത്രയോ പേര് ഡെയിലി വന്നു പോകുന്ന സ്ഥലമാണ്.
പിന്നെ ഇതിലൊക്കെ വലിയ സന്തോഷം എന്തെന്നറിയാമോ? പറയുമ്പോൾ എല്ലാം പറയാമല്ലോ അല്ലേ? സാധാരണക്കാർക്കൊക്കെ ഇത് ഈ പറയുന്ന ഞാൻ പറയുന്ന ഈ കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണെന്ന് തോന്നുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാറിലെ യാത്രക്കാർക്ക് സ്പീഡ് 90-ലേ ഓടത്തുള്ളൂ. കാരണം ഈ വെള്ളക്കെട്ട് വഴിയാത്ര ആ സത്യം ജോലിക്കൊക്കെ പോകുന്നവരായിരിക്കും അടിച്ച് പറത്തിക്കൊണ്ടാണ് പോകുന്നത്.
വഴിയാത്രക്കാർക്ക് അടിപൊളി ചേച്ചി, വീട്ടിൽ പോയി കുളിക്കേണ്ട ആവശ്യമില്ല, അവിടെ നിന്ന് തന്നെ കുളിക്കാം.
അവർക്ക് പിന്നെ അത് ചെറിയൊരു സ്പീഡില്ല, അവർക്കെല്ലാം പിന്നെ 100 110 ഉള്ളൂ. അടിച്ച് പറത്തി അടുത്ത് നിൽക്കുന്നവ എങ്ങനെ പൊയ്ക്കോട്ടെ എന്നുള്ളത് അത്രയും കുളിപ്പിച്ച് വിടും. എന്ത് ചെയ്യാനാ? അപ്പം ഇതൊക്കെ സമൂഹത്തിനോട് കാണിക്കുന്ന ഒരു എന്തോ പറയാനായിട്ട്, നമ്മൾ സമൂഹ ജീവികളാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും മനസ്സിലാക്കിയൊക്കെ പോവേണ്ടതാണ്. ഇപ്പം പറഞ്ഞു വന്നത് വേറെയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർക്കാരിനോടൊരു അപേക്ഷ, അതിനി വരുന്നത് ഏത് സർക്കാരാണെങ്കിലും മഴക്കാലം തുടങ്ങി,
മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞു, എന്തായാലും അടിയന്തരമായിട്ട് അടിസ്ഥാന ആവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെങ്കിലും നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ചെയ്യുക.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒന്ന് മഴവെള്ളത്തിൽ പിന്നെ ഒന്ന് അതെ
കാരണം ജനങ്ങളെ ഒന്ന് കാണുക. നിങ്ങൾക്ക് ഇനിയിപ്പോ അടുത്ത ചേച്ചി പറഞ്ഞതുപോലെ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും
ഈ ജനങ്ങളാണ് വന്ന് വോട്ടിട്ട് തരേണ്ടത്. അതിന് ജനങ്ങൾ ആദ്യം വേണം.
അതെ, ജനങ്ങളുണ്ടായാലല്ലേ വോട്ടിടാൻ പറ്റൂ.
അതൊന്ന് നിങ്ങളൊന്ന്, കാരണം മഴക്കാലമാകുമ്പോൾ പല അസുഖങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. അതിനിടയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കൂടെ ഉണ്ടായിരിക്കുകയാണെങ്കിൽ
അതെ, ഇതിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ ഓട ഏത് കുഴി ഏതൊന്നും അറിയത്തില്ല.
തീർച്ചയായിട്ടും നമ്മളിപ്പോ ഡെയിലി പോണവരാണെങ്കിൽ പോലും നമുക്ക് മനസ്സിലാവണമെന്നില്ല വെള്ളം കിടക്കുമ്പോ.
അതിലൂടെ ഒരുപാട് പിന്നെ അറിയാൻ പറ്റില്ല നമുക്ക്. നമ്മൾ എങ്ങനെ നമ്മളിത് ചെയ്തു വെക്കും, ഇന്നടുത്ത് കുഴിയാണോ. അപ്പം അങ്ങനെയൊക്കെയുള്ള പിന്നെ അപകടങ്ങൾ ഒരുപാടുണ്ടാവാൻ സാധ്യതയുണ്ട്.
ആരും അങ്ങനെ ശ്രദ്ധിക്കണമെന്നില്ല.
അപ്പോൾ സർക്കാരിനോടൊരു അപേക്ഷയാണ് റോഡിൻ്റെ ഈ അതെ വെള്ളക്കെട്ടിനൊരു പരിഹാരം, തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള വെള്ളക്കെട്ടിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്.
എത്രയും വേഗമെങ്കിലും ഈ ഒരു
പിന്നെ ആരോഗ്യ മന്ത്രിയുടെ അടുത്ത് വേറെ ഒന്നുമല്ല പറയുന്നത്, കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മുടെ ഈ കൊതുകും ഇതൊക്കെ കൂടുന്ന അതൊക്കെ ഓക്കെ, അതൊക്കെ ഇരിക്കട്ടെ എന്തായാലും.
അതെ അതെ അതെ
പക്ഷേ ഇതിന് ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചാൽ വലിയൊരു ഉപകാരമായിരുന്നു.
പരിഹാരം എത്രയും വേഗം ഒന്ന് ഉണ്ടാക്കാനായിട്ടൊന്ന് ശ്രമിക്കാം.
ഇത് ഞങ്ങളുടെ റിക്വസ്റ്റാണ്. തിരുവനന്തപുരം ജില്ലയ്ക്ക് ഒരു മോക്ഷം കിട്ടുമെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇനി അടുത്ത ഒരു ചർച്ച എന്തിനെക്കുറിച്ചാണെന്ന് അറിയില്ല. എന്തായാലും ഉടനെ തന്നെ വേറൊരു ചർച്ചയുമായിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തുന്നവരെ ബൈ.
ബൈ.